ഓ പോയാ. നാശം പിടിക്കാൻ ഈ റേഡിയോ നല്ലോണം കേട്ടോണ്ടിരുന്നാണല്ലോ. എന്റെ പൊന്ന് റേഡിയോ ഒന്ന് കേക്കേ. ശ്ശ്, ഇതിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമല്ല, പത്ത് കൊല്ലമായിട്ടേ കൊണ്ടുവന്നിട്ട് ഒന്ന് കേക്കല്ലേ അങ്ങോട്ട്. നാശം പിടിക്കാൻ എന്ത് ചെയ്യുമെന്ന് പറയാം. അങ്ങനെ അങ്ങനെ ഇരുന്ന് കേക്കത്തില്ല. നേരത്തെ കളയണാണ് നല്ലത്, ചുമ്മാ നാണിക്കാനായിട്ട്. ഓ വീണ്ടും പോയി. ഇതെന്തോ കഷ്ടമെന്ന് പറയുന്നത്. ഒരു കാര്യം ചെയ്, ഇനി പാടണ്ട. ഇവിടെ അങ്ങനെ കിടന്നു. സമയത്ത് പാട്ട് കേട്ടില്ലെങ്കിൽ എന്ത് സിറ്റുവേഷൻ അനുസരിച്ചുള്ള പാട്ട് കൊള്ളാം, ഇഷ്ടപ്പെട്ടു.
അണ്ണാ ചായയുടെ ബിസിനസ് തുടങ്ങിയാ?
ഏ ഇല്ല, സ്റ്റൗവിന്റെ സൗണ്ട് അല്ലടാ, ഈ റേഡിയോയുടെ നിരക്കുന്നത്.
ചായയുടെ ബിസിനസ്. പിന്നെ സ്റ്റൗവിന്റെ സൗണ്ട് കേൾക്കുന്നു. പിന്നെ
ഇത് ഇടയ്ക്കിടയ്ക്ക് കേൾക്കും, പിന്നെ നിൽക്കും.
കടയിലെ മുതലാളിയായിട്ടിരുന്നിട്ട് കാര്യമില്ല, പുതിയൊരു റേഡിയോ ഒക്കെ വാങ്ങണം.
ആ എന്താ
പുതിയൊരു റേഡിയോ വാങ്ങണം
അല്ല, ഇയാൾ പറയണായിട്ട് അതൊന്ന് റേഡിയോയുടെ പൈസ ഇയാൾ കൊണ്ടുവന്ന് തന്നേക്കണെന്ന്. എത്ര രൂപ എനിക്കിവിടെ പറ്റുണ്ട്? രണ്ടായിരത്തി അഞ്ഞൂറ്റി സംതിങ് ഉണ്ട് നിന്റെ പറ്റ്. ഇരുന്നൂറ് പേജ് ബുക്ക് കവിഞ്ഞ്. നീ പൈസ മര്യാദയ്ക്ക് കൊണ്ട് തരണം. പറഞ്ഞേ എനിക്ക് കറക്റ്റ്.
കേട്ടാ. നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലായില്ല, നിങ്ങളെ റേഡിയോയ്ക്ക് കാര്യം പറഞ്ഞാൽ മനസ്സിലാവും. ഇതാണ് എൻ്റെ അവസ്ഥ. ഉണ്ടായി കൊണ്ട് തരും എനിക്ക്.
നീ അധികം സംസാരിക്കൊന്നും വേണ്ട, എനിക്ക് എൻ്റെ പൈസ കിട്ടിയേ പറ്റൂ.
അണ്ണ എത്ര ഞാൻ തരാറുണ്ട്?
ഏ കണക്കിനാണെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ്റി സംതിങ് ഉണ്ട്.
രണ്ടായിരത്തി അഞ്ഞൂറ് സംതിങ് ഉണ്ട്.
ആ ഉണ്ടുണ്ട്.
ഞാൻ നാളെ ഒരു ഇരുപത്തഞ്ച് രൂപ കൊണ്ടുവന്ന് തരും.
നീ ഇരുപത്തയ്യായിരം തരണ്ട, എൻ്റെ കറക്റ്റ് പൈസ രണ്ടായിരത്തി അഞ്ഞൂറ് തന്നാൽ മതി.
ഇരുപത്തയ്യായിരം അല്ല, ഇരുപത്തഞ്ച് രൂപ.
ആ ഇരുപത്തഞ്ച് രൂപ.
ഓ, എന്നിട്ട് എൻ്റെ പഴയ ബുക്ക് എടുത്ത് കളഞ്ഞിട്ട് ആ പൈസക്ക് പുതിയ ബുക്ക് വാങ്ങിച്ച് എൻ്റെ പുതിയ പറ്റ എഴുതുന്നതാണ് നല്ലത്.
അപ്പൊ ചുരുക്കി പറഞ്ഞാൽ നിന്നെ നീ എനിക്ക് തരാനുള്ള പൈസ അങ്ങ് എഴുതി തള്ളണം.
എത്ര എത്ര ബാങ്കുകൾക്ക് ലക്ഷങ്ങൾ എഴുതി കളയുന്നുണ്ടാ, പിന്നെ എൻ്റെ രണ്ടായിരത്തി അഞ്ഞൂറ് നിങ്ങൾ എഴുതി കളഞ്ഞൂടെ?
ഒരു കാര്യം ചെയ്യ്, നീ എനിക്ക് പൈസ തരണ്ട.
ആ എഴുതള്ളിയാ എൻ്റെ കട എഴുതള്ളി.
ഏ എഴുതി തള്ളി. നീ തരണ്ട, നിനക്ക് ഞാൻ ഒരു ആയിരം രൂപ അങ്ങോട്ട് തരും.
ആ
സംഭവം വേറൊന്നുമല്ല, ഇവിടെ അത്യാവശ്യം വേണ്ടുന്ന സാധനങ്ങളൊക്കെ ഇവിടെ വാങ്ങിച്ചു വെക്കണം നീ. എന്നിട്ട് നീ കച്ചവടം നടത്ത്. നിന്നെ പോലുള്ള വേട്ടാവളയും വരെ ഇതേ ഒന്ന് കടം ചോദിക്കും, അപ്പം നിന്റെ കിരീരൂപ്പ് അങ്ങ് മാറും. മനസ്സിലായല്ലേ?
ജീവിച്ച് പോട്ടണ്ണാ.
ആ ജീവിച്ചേ പോട്ടെണ്ണ.
ആ അണ്ണാ ഒരു കാര്യം ചോദിക്കാൻ പറഞ്ഞു.
ആ പറഞ്ഞോ.
ഇന്ന് രാവിലെ എന്തോന്നാ അവിടെ ഭയങ്കര അക്കരെ ഭാഗത്ത് മറ്റേ ആൾക്കാർ വരുന്നു, ബഹളം, പിന്നെ ആംബുലൻസ് ഒക്കെ വന്നിരിക്കുന്നു, ഭയങ്കര പ്രശ്നമായിരുന്നു. എന്തോ ഇവിടെ?
നീ സംഭവം അറിഞ്ഞില്ലേ?
ഇല്ല, ഞാൻ അറിഞ്ഞില്ല, ഞാൻ അറിഞ്ഞില്ല അണ്ണാ.
അറിഞ്ഞില്ലേ നീ? പക്ഷെ ഞാൻ വിചാരിച്ചത് നീ അറിഞ്ഞെന്ന് പറഞ്ഞിരിക്കുകയാണ്.
അയ്യോ ഞാൻ അറിഞ്ഞില്ല.
അല്ല, അക്കരെ നമ്മളെ സുമതിയില്ലേ, സുമതി കുളിച്ചോണ്ട് വന്നപ്പോഴത്തേക്ക് കുളിമുറി ഇടിഞ്ഞ് വീണ് മരിച്ച്.
ആ സുമതി,
സംഭവം അറിഞ്ഞില്ലേ?
അയ്യോ നല്ലൊരു ചേച്ചിയായിരുന്നു കേട്ടാ, പാവം.
ബോഡി കൊണ്ടുവന്നാ പറയുന്നത്.
ആ
ഇനിയിപ്പോ മറ്റേ മണിയൻ്റെ ബോഡി കൂടെ കൊണ്ടുവരണം.
മണീന്റെ ബോഡിയാ, അതങ്ങനെ ശരിയാവും?
ഓ ഇത് കുളിച്ചോണ്ട് വന്നപ്പോഴത്തേക്ക് തൊട്ടിപ്പുറത്ത് മണിയനും ഉണ്ടായിരുന്നു.
ഏ
ഓ അതല്ലേ.
ആരുടെ
ഓ, കടയൊക്കെ അങ്ങ് ഡെവലപ്പ് ആക്കാനുള്ള പരിപാടിയായിരിക്കും.
എന്തോ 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 എന്തോ
അറബ് പത്രമൊക്കെ വാങ്ങി വെച്ചിരിക്കുന്നു.
എടാ എടാ ആ പത്രം നേരെ തിരിച്ചു പിടിയടാ. ഇവിടെ മലയാളം നേരെ സംസാരിക്കാറില്ല, പിന്നെ ഇനി അറബ്.
ഓരോ വാർത്തകൾ കേൾക്കുമ്പോഴാണ് സത്യം പറഞ്ഞ ചങ്കടിപ്പാണ് സത്യം.
ഓ എന്തോ വാർത്ത വായിരടാ വായിര.
ഇത് ഈ വാർത്ത വായിച്ചായിരുന്നോ?
എന്തോന്നോ
അൻപതുകാരൻ പതിനാറുകാരിയെ പീഡിപ്പിച്ചു.
അമ്പതുകാരൻ
പതിനാറുകാരിയെ പീഡിപ്പിച്ചെന്ന്.
ഈ ഇടയ്ക്കൊരു സംഭവം ഉണ്ടായല്ലേ ഇതുപോലെ.
എന്തോന്ന്?
ആ കക്ഷിയുടെ അവസ്ഥ എന്താണെന്നറിയായിരുന്നു?
ഇല്ല,
എന്തിനു പറയണ, ഇപ്പൊ ഈ ഇടയ്ക്കാണ്ട് ഡിസ്ചാർജ് ആയത് മറ്റേ മെഡിക്കൽ കോളേജിൽ. എന്നാ നിങ്ങൾ കണ്ടോ?
ഞാൻ ചോദിച്ചില്ലല്ലോ.
ആ ചോദിച്ചു, ഞാൻ സംസാരത്തിന്റെ ഇടയിൽ പോയി കേട്ടോ, പോയിട്ട് കുഴപ്പമില്ല. എൻ്റെ പൊന്നെണ്ണ ബാബു അണ്ണ, നിങ്ങളടുത്ത് എത്ര നാളായിട്ട് പറയുന്നു ഒരു സൈക്കിൾ വാങ്ങിച്ചിട്ട് ഒരു സ്പീക്കറൊക്കെ വെച്ച് ഇങ്ങനെ നടന്ന് നടക്കുന്ന വല്ല കാര്യമുണ്ട്?
ഓ എടാ, ഞാൻ നിന്റെ കൂടെ സംസാരിച്ചിരുന്ന കാര്യം നടക്കൂല.
ഏ ഓ നടക്കട്ടെ നടക്കട്ടെ നടക്കട്ടെ.
എനിക്ക് എൻ്റെ ബിസിനസ്സാണ് വലുത്. കേരള സംസ്ഥാന ഭാഗ്യക്കുറി നാളെയാണ് നാളെയാണ് ഞറുക്കെടുപ്പ്. ഒരു ടിക്കറ്റ് എടുക്കൂ, സമ്മാനം നേടൂ. D T S.
അല്ല, ഇതെന്താ ഇങ്ങനെ മ്യൂസിക് വെക്കണേ?
നമ്മളെ കയ്യിൽ റെക്കോർഡ് ചെയ്യാനുള്ള പൈസയൊന്നുമില്ല, അതുകൊണ്ട് ഞാൻ തന്നെ മ്യൂസിക് വിത്ത് കച്ചവടം.
ഏ
കേരള സംസ്ഥാന ഭാഗ്യക്കുറി നാളെയാണ് നാളെയാണ് ഞറുക്കെടുപ്പ്. D T S.
ശ്ശോ.
അല്ല, ഈ കണ്ണിന് ഇപ്പം എന്താ പറ്റിയതാ?
ആ, അതൊരു ലോട്ടറി അടിച്ചത്, ഒരു ലോട്ടറി അടിച്ചത്.
ഏ, ലോട്ടറിക്ക് കൈയും കാലും ഉണ്ടോ അടിക്കാനായിട്ട്?
അതല്ലെന്ന്, നമ്മളെ വീട്ടിനടുത്തുള്ള ഒരു പയ്യന് രണ്ട് ലക്ഷം രൂപ ലോട്ടറി അടിച്ച്.
പിന്നെ ആ ഓ ഓ
അപ്പം അവന് കൊടുക്കാനുള്ള രണ്ടായിരത്തിന്റെ പുതിയ നോട്ടുണ്ടായിരുന്നു.
ആ ആ
ഞാൻ വീട്ടിൽ കൊണ്ടുവന്ന് വെച്ച്. അമ്മമ്മ ഉണ്ട് വീട്ടില്. അമ്മമ്മയ്ക്ക് കണ്ണൊന്നും വലിയ ഇതില്ല, കണ്ണൊന്നും കാണത്തില്ല.
പുതിയ ആ വയസ്സായില്ലേ?
അപ്പൊ അവര് വിചാരിച്ച് ഡേറ്റ് കഴിഞ്ഞ ലോട്ടറി ആയിരിക്കുമെന്ന് വിചാരിച്ച് പുല്ലെല്ലാം കൂടെ എടുത്ത് കത്തിച്ച് കളഞ്ഞു.
ആ അയ്യോ.
ആ പയ്യൻ പറയുന്ന ടീമായിട്ട് ഞാൻ വീട്ടിൽ വന്ന് ഈ സൈഡ് കംപ്ലീറ്റ്
ആ
അല്ല, ഈ ലോട്ടറി കൊണ്ട് കിടന്ന കുടുംബം കൂടി പോവോ?
ഈ ലോട്ടറി കൊണ്ട് ഞാൻ നടന്ന കുടുംബം പോകൂല.
ഏ
ഈ ലോട്ടറി കൊണ്ട് ഇങ്ങനെ ഓടി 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 നടന്നേ നമുക്ക് നമ്മളെ അത്യാവശ്യമുള്ള കാര്യങ്ങൾ നടക്കും.
കുടുംബം നിങ്ങളെ കുടുംബം നിങ്ങളെ പുറകെ ഓടി വരും. ആ ആ
പിന്നെ ഓടി പോകും.
ആ ശരി ശരി.
ശരി. വീട്ടിലാരൊക്കെ ഉണ്ട്?
വീട്ടില് എൻ്റെ ഭാര്യയും മക്കളും അടങ്ങുന്ന ഒരു കൊച്ചു കുടുംബം, അതാണ് എൻ്റെ ലോകം. അതിനപ്പുറം ഒരു ലോകത്തെക്കുറിച്ച് ഞാൻ സ്വപ്നം പോലും കണ്ടിട്ടില്ല. ആ സ്വകാര്യതയിലായിട്ട് മണ്ണ് കയറിയുള്ള കാര്യം ഞാൻ പറഞ്ഞിരിക്കുന്നു.
അല്ല, ഞങ്ങളൊന്നും പറഞ്ഞില്ല അതിന്.
അയ്യോ, ഞങ്ങൾ ഞങ്ങളെന്താ ചെയ്ത്? ഞങ്ങൾ
സോറി, ക്ഷമിക്കണം. ദൃശ്യ സിനിമയിലെ സിദ്ദിഖ് സാറാണ് ഇരിക്കണമെന്നൊന്ന് വിചാരിച്ചു പോയി. സോറി, ക്ഷമിക്കണം, അറിയാതെ പറഞ്ഞു പോയാണ്.
ആ അതല്ലേ. മക്കളൊക്കെ എത്ര പേരുണ്ട്?
മക്കള് അഞ്ചു പേര്. ആ ഒരു കാര്യത്തിൽ എനിക്ക് ഒരു കാര്യമൊന്നും ഇല്ല കേട്ടോ.
വരും, കുറച്ചില്ല.
പിന്നെ ആറാമത് ഒരാൾ വരാമെന്നുള്ള പ്രതീക്ഷയിലാണ്. മിക്കവാറും അത് വിൻ വിൻ ആവാൻ സാധ്യതയുണ്ട്.
ഇങ്ങനെ പ്രതീക്ഷ വെച്ചോണ്ട് പോയാലേ ഒരു ജാഥയ്ക്കുള്ള ആള് കാണും വീട്ടില്. ആ
ഈ കൊച്ചിനെ എനിക്കറിയാല്ലേ?
ആണോ?
പിന്നെ എനിക്കറിയാം, ഈ കൊച്ചു അഹങ്കാരിയല്ലേ?
അയ്യോ അയ്യോ, ഒരു സാധു പിടിച്ച വെച്ചാ.
ഏയ് ഒരു കുഴപ്പമില്ല.
മറ്റേ ടി ടി വിയിലൊക്കെ പറയുന്ന കൊച്ചല്ലേ ഇത്?
അല്ലേ?
അഹങ്കാര ആങ്കർ.
ആ അത് ഷർട്ടൊക്കെ തൂക്കിയിടുന്ന സാധനമില്ലേ?
അയ്യോ, അതല്ല, ഈ അവതാരിക, ഈ പ്രോഗ്രാമൊക്കെ അവതരിപ്പിക്കുന്ന ഇച്ചിരി കാണാൻ കൊള്ളാമെന്നൊരു കൊച്ചിനെയല്ലേ നമുക്ക് വയ്ക്കാനുള്ളത്.
അങ്ങനെ പറ. പള്ളിക്കൂടത്തിൽ പോകത്തണ്ട്.
നല്ല അഹങ്കാരം ഒന്നും ഇല്ലാത്ത
ഭവണോ ഭവണോ
ഓഹോ,
നല്ല കൊച്ചാ.
അണ്ണാ ഞാൻ മെനങ്ങാന്നേ.
എവിടെടാ?
ഇത് എവിടെ നോക്കുന്ന അണ്ണാ?
സൈഡും കാണാൻ വയ്യ.
അണ്ണാ ഇങ്ങോട്ട് നോക്കേ, മെനങ്ങാന്നൊരു ടിക്കറ്റ് എടുത്തത് പ്രതീക്ഷ.
ആ വല്ല പ്രതീക്ഷ ഉണ്ടാടാ?
അപ്പൊ അതിന്റെ റിസൾട്ട് അണ്ണൻ്റെ ഉണ്ടോ? ഒന്ന് നോക്കണേ. അണ്ണൻ്റെ എന്നാണ് എടുത്താ നീ പ്രതീക്ഷ ഉണ്ടാന്ന് വെച്ചാൽ അറിയത്തില്ല ദൈവത്തിന് മാത്രമേ.
നോക്കാം ഞാൻ ഇങ്ങോട്ട്.
അല്ല ഞാൻ നോക്കിക്കോളാം, ഇനി തന്നാൽ മതി.
റിസൾട്ടൊക്കെ ഞാൻ തരാം. അവിടെ
ഞാൻ നോക്കിക്കോളാം.
കറക്റ്റ് പത്രത്തിൽ നോക്കടാ.
ആ ഹലോ ഹലോ, ആ ചേട്ടാ, ആ ഞാനിവിടെ എത്തിട്ടോ, ഞാനിവിടെ എത്തിയിണ്ടേ. ആ ഞാൻ വിളിക്കാം വിളിക്കാം. ഓക്കെ ഓക്കെ ചേട്ടാ, ശരി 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 ശരി. ആ
സ്ത്രീ ശബ്ദമാണല്ലേടാ ഇത്. നമുക്കറിയാവുന്ന കൊച്ചാണല്ലേ ഇരിക്കണം. നമുക്കറിയാം, നമ്മള് നമ്മളെ കൊച്ചാണ്, നമുക്കറിയാവുന്ന കൊച്ചല്ലേ ഇത്. ഏയ് എവിടെ പോണു?
ഏ അല്ല, ഒരു റിസപ്ഷൻ ഉണ്ട്, ഞാൻ പോവാണ്.
എവിടെ പോണു? വേണമെങ്കിൽ ഞാനും കൂടെ വരാം.
എന്തിന്?
നമുക്ക് രണ്ടോ
അല്ല എനിക്ക് മനസ്സിലായില്ല ചേട്ടൻ എന്താ ഉദ്ദേശിച്ചേ?
അല്ല വന്നു കഴിഞ്ഞാൽ വല്ല ആഹാരം വല്ലതും കഴിക്കല്ല, അതുകൊണ്ടാണ് ചോദിച്ചത്.
അയ്യോ ചേട്ടാ, അത് വി I P സിയുടെ പാർട്ടിയാ.
അത് ശരി, അപ്പൊ അമ്മക്ക് പറ്റിയ ടീമുകളല്ല.
ആ അല്ല അല്ല.
ഇന്ന് പോയി കഴിഞ്ഞാൽ മറ്റന്നാ വരാം.
എന്ത്?
അല്ല ഇന്ന് ലോട്ടറി എടുത്തു കഴിഞ്ഞാൽ മറ്റന്നാ അതിന്റെ റിസൾട്ട് വരും. അതാണ് പറഞ്ഞ. കുറച്ച് ദിവസമായിട്ട് ഞാൻ ചോദിക്കണം ചോദിക്കണം വിചാരിച്ചിരിക്കുന്നു.
എന്താ ചേട്ടാ?
നിങ്ങൾ അവിടെ ആരുടെ ഉച്ചയാകുമ്പോൾ ഒരാൾ ബൈക്കിൽ വന്നിട്ട് വേണ്ടത് ആരത്?
ഉച്ചക്ക്? ഓ ഉച്ചക്ക് അത് നമ്മുടെ പലിശക്കാരൻ മോഹനേട്ടനാണ്.
ആഹാ, അപ്പൊ ഗൾഫിൽ ഇരിക്കണ സുരേ.
ആ അതെന്റെ ഹസ്ബൻഡ് അല്ലേ?
അപ്പൊ കേരള സംസ്ഥാന ബൈക്കുറി.
ഡോ താൻ കൊറേ നേരമായി ഈ ടൊട്ട ടൊട്ടടോന്ന് പറഞ്ഞിട്ട് ഈ എന്തോ അർത്ഥം വെച്ച് പറയണേ. എന്താ എന്റെ ഉദ്ദേശം?
ഇപ്പൊ എന്റെ ടൊട്ടോടോയ്ക്ക് എന്താണ് കുഴപ്പം? ഇത്ര ആൾക്കാർ ഇരിക്കുന്നില്ല, അവരാരും എന്റെ ടൊട്ടോടെ കുറിച്ച് ഒരു അഭിപ്രായ വ്യത്യാസം പറഞ്ഞില്ലല്ലോ. നിങ്ങൾ വല്ല പറയുന്ന ടൊട്ടോടൊട്ടോടെ
ബിൻചേട്ടാ, ദേ ഇയാൾ വയസ്സായി, എന്തായാലും വയ്യ, ഏ പാവാന്ന് തോന്നിട്ട് ഞാൻ ഇത്ര നേരം ആളുടെ ഒന്നും പറഞ്ഞില്ല.
ആ
ഇത്ര അധികം ആൾക്കാരുടെ മുമ്പിൽ വെച്ച് ഒരു പെണ്ണിനെ ഇങ്ങനെ അപമാനിക്കാൻ പാടുണ്ടോ?
അത് ശരിയല്ല, അത് ശരിയല്ല, അവിടെ മോശമല്ലേ.
ഏ ഇയാൾ എന്താ വേണ്ട? ഇയാളെ മറ്റേ കണ്ണും കൊണ്ട് അടിച്ച് തെറിപ്പിക്കണ്ട. അപ്പൊ ഡോ തന്റെ തലയ്ക്ക് വല്ല പ്രാന്തുണ്ടാ?
ആഹാ.
ഏ അല്ല, പരിചയമില്ലാത്ത നമ്പറാണല്ലോ. ഹലോ, അതെ, ആ മൂന്നാറോ? ഒയ്യോ ഞാൻ വരാം. എന്ന് എന്ന് നാളെയോ? ഒയ്യോ ഞാൻ എത്താം, ഉറപ്പായിട്ട് എത്താം. എപ്പോഴാ പോണം നാളെ? പത്ത് മണി. ഓക്കെ ഓക്കെ, ഉറപ്പ് ഉറപ്പ്, ഞാൻ എത്തിയിരിക്കും. പത്ത് മണിക്കല്ലേ? ഞാൻ എത്തിയിരിക്കും, ഉറപ്പ്. ശരി ഏട്ടാ, ശരി ശരി, ഓക്കെ ബൈ.
എവിടെ പോണു?
ഏ മൂന്നാറ് ചേട്ടാ, മൂന്നാറിലൊക്കെ നല്ല തണുപ്പായിരിക്കും അല്ലേ?
പിന്നെ മൂന്നാറ് ഭയങ്കര തണുപ്പാണ്. ഇപ്പൊ ചെന്ന് കയറി കൊടുത്താ ആര് വിളിച്ചത്?
ഏ അയ്യോ ഞാൻ ചോദിക്കാൻ മറന്നുപോയി, ആരാന്നറിയില്ല.
ആര് വിളിച്ചത്?
അയ്യോ ഞാൻ ഒരു സെക്കൻഡ് ചേട്ടാ, ഞാൻ ആരാന്നൊന്ന് ചോദിച്ചോട്ടെ ചേട്ടാ, ഞാൻ മറന്നുപോയി.
Number. Okay okay. Hello ചേട്ടാ, നേരത്തെ മൂന്നാറിൽ പോവാന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ച ആ ചേട്ടനല്ലേ ഇപ്പൊ ഈ ചേട്ടൻ? ആണല്ലേ? അയ്യോ ഒന്നുമില്ല ഒന്നുമില്ല, ഞാനേ നമ്പർ ഒന്ന് കൺഫേം ചെയ്യാൻ വേണ്ടി വിളിച്ചതാണേ. ഓക്കെ ഓക്കെ, ഇല്ല ആ നാളെ എത്തും, ഉറപ്പാണ് എത്തും. Okay bye. ആ ശരി ശരി ശരി.
ആര് ഓട്ടം വിളിച്ചാലും പോകാൻ നീ ഏത് പെട്ടിയാട്ടോടെ?
എന്റെ പൊന്ന് ഏട്ടാ, ഞാൻ ഓട്ടോറിക്ഷയിലോ ബസ്സിലോ പോയിക്കോട്ടെ, നിങ്ങൾ ഇതിനൊക്കെ അന്വേഷിക്കാൻ നിക്കണേ. ഏ നമ്മളെ കൊച്ചിനോട്
നമ്മളെ കൊച്ചുങ്ങളായിട്ടാണ് നമ്മളിങ്ങനെ വെറുതെ നമ്മൾ നമ്മളെ പിള്ളേരെ എടുത്ത് പറഞ്ഞാൽ അമ്മച്ചി.
തരണ്ടത് എനിക്ക് അലവലാതി. താൻ കൊറേ നേരമായിട്ട് ഒട്ടോടൊട്ടോടോ പറഞ്ഞു നിക്കണോ? പെണ്ണുങ്ങളെ മര്യാദയില്ലാത്തവൻ. മോശം.
പിന്നെ സുഖു, ഞാൻ കാര്യം പറഞ്ഞു,
മച്ചമ്പി എന്നിട്ട് പറയണ സുഖമായിട്ടിരിക്കണോ?
ആ.
നമുക്ക് അടുത്ത പന്തിയിൽ ഒരുമിച്ചിരിക്കാം കേട്ടോ. കല്യാണത്തിന് ആരൊക്കെ വന്നു? എല്ലാരും വന്നാ? പുല്ല് ഒറ്റ അടിയിലിട്ട് റിലേ പോയി, എല്ലാം പോയി.
ഞാൻ ഒരു കാര്യം പറഞ്ഞു, പൈസ കിട്ടണം, തമാശ കാണിക്കരുത്.
ആ
സത്യം ശരിയാവത്തില്ല.
അണ്ണാ എൻ്റെ
നീ നീ പൈസ കിട്ടിയേ പറ്റൂ.
അണ്ണാ എൻ്റെ ഉണ്ടെങ്കിൽ ഞാൻ തരില്ല. നിങ്ങളെ വർത്താനം കേട്ടതോ ഞാൻ വച്ചുകൊണ്ടില്ലെന്ന് പറയുന്നില്ലേ നിങ്ങൾ വിചാരിക്കും.
നീ കഴിഞ്ഞ കഴിഞ്ഞ ശനിയാഴ്ച എത്തുമെന്ന് പറഞ്ഞ തരാന്ന് പറഞ്ഞല്ലേ?
അണ്ണാ എന്റെ കിട്ടിയില്ല അണ്ണാ, കിട്ടുമ്പോ കൊണ്ട് തരാം.
നീ കിട്ടില്ല കിട്ടില്ല എന്ന് പറഞ്ഞാൽ ഞാൻ കടവും കടവട്ടോട്ടായിട്ട് നിൽക്കുകയാണ്.
ഡൈ എന്തൊരു കാര്യം തരണം
അല്ല സംഭവം ഇല്ലാണ്, അത് നമ്മളെ തമ്മിലുള്ള വേറെ പൈസ ഏർപ്പാട്. സുഖം ശരിയാവൂല, കാരണം നമ്മൾ അടുത്ത് കിടന്നുകൊണ്ട് അത് ശരിയല്ല.
ഒരാടി.
എൻ്റെ അണ്ണാ ഞാൻ തരുമെന്ന് പറഞ്ഞാൽ തരും. എൻ്റെ ഇല്ല, ഉണ്ടെങ്കിൽ ഞാൻ കാശ് കൊണ്ട് തരും.
ഇത് ഒന്നാമത് കട ഇല്ല, ഇത് എന്നാ അത് വേറെ ഒന്നുമില്ല, ഇത് വേറെ ഒരു പൈസയുടെ ഏർപ്പാട്.
എന്തൊരു കാര്യം പറയടേ നിങ്ങൾ, എന്ത് സംഭവം തരി?
നിങ്ങൾ അതുകൊണ്ട് പൈസ കിട്ടണം, എനിക്ക് പൈസ കിട്ടിയേ പറ്റൂ.
നിങ്ങൾ പറയുന്ന കേട്ടതോ ഞാൻ വച്ചും കൊണ്ടില്ല അണ്ണാ, എൻ്റെ ഇല്ല, കിട്ടിയ ഉടനെ ആദ്യം നിങ്ങളുടെ കടം തീർക്കോ തീർത്തോളാം ഞാൻ.
ഡൈ സംഭവം നിങ്ങൾ കാര്യം പറയണ്ട ആരെങ്കിലും. എന്താണ് സംഭവം തരാണ്?
കാര്യം വേറെ ഒന്നുമില്ല, ഈ കടം കടവും കടവട്ടോട്ടായിട്ട് നിൽക്കുകയാണ്.
അതെ, ഓഹോ,
ബാങ്കിൽ ലോൺ എടുത്താണ് ഈ കട വെച്ചത്. ഇവൻ സാധനം വാങ്ങിച്ചിട്ട് പോയിട്ട് ചുമ്മാ പറ്റ് മാത്രമേ ഉള്ളൂ ഇവിടെ.
ശ്ശെ, അങ്ങനെ ചെയ്യാൻ നടക്കാം.
അത് ചോദിച്ചപ്പോഴത്തേ അവൻ പറഞ്ഞു നാളെ തരാം മറ്റന്നാൾ തരാന്ന്. ഞാൻ ഇത് എവിടെ കൊടുത്ത് കൊള്ളിക്കും ഇതൊക്കെ?
പാവപ്പെട്ട കഷ്ടപ്പെട്ട് അഞ്ഞു നട. എന്താടാ നിങ്ങൾ ഇന്ന് പോയി നാളെ കാണാനുള്ള പയ്യന്മാർ ചുമ്മാ കിടന്ന് പ്രശ്നവും ഇത്രയും കാര്യങ്ങളൊക്കെ ആയിട്ട് എന്തിനാണ് സംഭവം?
എന്താ പിന്നെ
എന്തിനാണ് സംസാരിക്കാനാ?
അണ്ണാ ഞാൻ രണ്ടായിരത്തി
ഒത്തടാ എന്താടാ കാര്യം പറയടാ. നീയൊക്കെ ആദ്യം ആദ്യം കാര്യം പറ. എന്തിനാണ് സംഭവം? എന്തിനാണ് സംസാരിക്കില്ല?
അണ്ണാ രണ്ടായിരത്തി
പൊത്ര വാ പൊത്ര. എന്താടാ നീ പറഞ്ഞ? ഇത് നിങ്ങൾ ആരെങ്കിലും ഒന്ന് വ്യക്തമായിട്ട് കാര്യം പറയണ്ട. നിന്റെ അടുത്ത് ചോദിക്കില്ല.
അണ്ണാ ഞാൻ അങ്ങനെ കട
മിണ്ടില്ലടാ കൊച്ചു അതിൽ വലിയ വർത്താൻ പറഞ്ഞടാ. എന്താടാ നീ പറഞ്ഞ സംഭവം? കാര്യം പറയണ്ട. നീയൊക്കെ ആരെങ്കിലും അത് കത്തിപ്പില്ല. എന്തിനാണ് സംഭവം? ആക്ച്വലി പ്രശ്നം എന്തിനാണ്? സംസാരിക്കാൻ മിണ്ടല്ലടാ. ചുമ്മാ കിടന്ന് സംസാരിക്കണം. കാര്യങ്ങൾ സംസാരിക്കണ്ടേ? ഡേയ് നിനക്ക് ഇത്തിരി വെളിവൊക്കെ ഉള്ളതാണ്. നീ ആ ചെറുക്കൻ്റെ കാര്യം ചുമ്മാ ആവശ്യമില്ലാത്ത ഓരോരോ കാര്യങ്ങൾ. എന്തിനാണ് സംഭവം? എന്തിനാണ് ഇവിടെ
അണ്ണാ ഞാൻ പറഞ്ഞില്ലേ ഈ കട ഈ പൈസ
സംസാരിക്കാൻ? പൊട്ടടാ. എന്തിനാ കാര്യം? നീയൊക്കെ ആദ്യം അത് പറയണ്ട. നീയൊക്കെ ചുമ്മാ കിടന്ന ബഹളം ഉണ്ടാക്കുക. എന്തിനാണ് സംഭവം? എന്തിനാണ് ഇവിടെ സംസാരിക്കല്ലേ?
അണ്ണാ ഇവന് പൈസ
പൊത്ത് മാ പൊത്ര. അവൻ്റെ അടുത്ത് ചോദിച്ചിട്ട് അവൻ പറയണില്ല. നിന്റെ നീയെങ്കിലും പറയടാ പോലെ. എന്തിനാണ് കാര്യം ഇവിടെ?
അണ്ണാ ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞില്ലേ.
സംസാരിക്കല്ലേ? മിണ്ട മിണ്ടില്ല ഇവിടെ. ചുമ്മാ കിടന്ന് സംസാരങ്ങൾ. ഒരടി കൂടിപ്പിക്കാൻ വേണ്ടി എന്തെല്ലാം കഷ്ടപ്പെടണം. ഡേയ് സംഭവം എന്തിനാണ് ഇവിടെ
അണ്ണാ ഞാൻ രണ്ട്
സംസാരം? പൊത്തട നീ നീ നിന്റെടാ നീ പറയണ ഒറ്റയടിക്ക് നീ ചോര ഒപ്പിളിയും കേട്ടോ. ഈ കാര്യം നിങ്ങൾ പറയണ്ട.
അണ്ണാ ഞാൻ രണ്ടായിരത്തി അഞ്ഞൂറ് അങ്ങനെ കൊടുക്കാറുണ്ട്.
സംസാരിക്കാം. അവൻ പറയണെന്നറിയാമോ? നിന്നെ ഇടിച്ച് ഊപ്പാട് വരുത്തുന്നാണ് അവൻ പറഞ്ഞത്.
ഓ എൻ്റെ ഉണ്ട് പയ്യന്മാർ, ജിമ്മി പോണ പയ്യന്മാരെ കണ്ടിട്ടുണ്ടോ? ഓരോന്നിനെ ചക്ക വിഴിഞ്ഞ ഇരിക്കണം. അവന്മാരൊന്ന് എവനെ എടുത്തിട്ട് ഇടിക്കാൻ ഞാൻ കടയും കത്തിക്കും.
മതി, എനിക്ക് അത്ര കേട്ടാ മതി, ബാക്കി ഞാൻ ഏറ്റ്.
ഡേയ്, സംഭവം കയ്യിൽ നിന്ന് പോയി കേട്ടോ.
ആ എന്തോ
അവന് ജിമ്മിൽ പോണ പയ്യന്മാരെ കൊണ്ട് നിന്നെ ഇടിച്ച് ഉറക്കുമെന്നാണ് പറഞ്ഞേക്കണത്.
ആ
എന്തെന്ന് വെച്ചാൽ എനിക്കറിയാൻ വയ്യ, അതെന്ന് വെച്ചാൽ നീ ചെയ്യുക.
അതൊന്ന് ചെയ്തു നോക്കട്ടെ. എനിക്ക് ആളുണ്ട്, എനിക്കിവിടെ ആളുണ്ട്. ചുമ്മാ കിടന്ന് കറക്കാ പെറുക്കാ കുറുക്കാന്ന് പറഞ്ഞിട്ട് ഒന്നേ നമ്മളെ സംസാരിക്കുന്ന സമയം ഇല്ലെങ്കിൽ നീ സംസാരിക്കുന്നത് ഇതെന്താന്ന് ഒരു വാരി ചുമ്മാ മനുഷ്യ ഒരു വാരി വിട്ടിയാലാക്കണ കണക്ക് തന്നെ ഞാൻ കുത്തി കീറും കേട്ടോ ഒരു വാരി. പിന്നെ ദേഷ്യം വന്ന് കയറും. ഇങ്ങനെ വേണ്ട. പിന്നെ കിടന്ന് ചുമ്മാ കിടന്ന് ചന്ന പിന്നെ സംസാരം. എന്നാ നീ ഒരു തീരുമാനം കണ്ടെത്ത്, അതും ചെയ്യത്തില്ല.
നന്മ
കക്കോ കൊക്കോ കിക്കോ എന്ന് പറഞ്ഞ ഞാൻ പറഞ്ഞാ കൂടി പോകും.
എന്താന്ന് വെച്ചാൽ നിങ്ങൾ ചെയ്യും, ഞാൻ പറയാനുള്ള പറഞ്ഞു.
ഏയ് നീ എന്താ നീ അയ്യടുത്ത് എന്താ പറഞ്ഞു? നിന്റെ അടുത്ത് പൈസ അല്ലേ ചോദിച്ചത്? എനിക്ക് തരാനുള്ള പൈസയാണ് ഞാൻ നിന്റെ അടുത്ത് ചോദിച്ചത്.
പിന്നെ നീ അവനാ നീ എന്നെ അടിക്കുന്നാ പറഞ്ഞത്.
ആ നീ പിന്നെ അയാളുടെ എന്താ പറഞ്ഞു?
നീ എന്നെ അടിച്ചു നോക്ക്, നിന്റെ കടയും കത്തി നിന്നെ ഞാൻ അടിക്കും.
എന്തെന്ന് നീ ഇപ്പൊ കൊട്ട നീ എന്നെ നേരിട്ടടി.
നിന്നെ അടിക്കൂടാ. ഏ നീ എന്നെ അടിയടാ ആദ്യം.
നീ ഇടിയേ, നീ നീ
അടി പിടിച്ചാ
ആ എന്താ സംസാരം?
നീ എന്താ നീ പൈസ വെച്ചാ നിനക്ക് എന്റെ പൈസ കൊണ്ടുപോയാ നിന്നെ
നിന്റെ കടയിൽ നിന്ന് പൈസ
അലക്കാതെ.
എന്താ സാറേ?
എന്താ ഇവിടെ പരിപാടി?
ഇല്ല, നമ്മളെ ഇത് നമ്മളെ എന്റെ കട.
സാർ ആക്ച്വലി സംഭവം എന്ന് പറഞ്ഞാൽ ഇവന്മാര് ചുമ്മാ അല്ല സാറേ, ഞാൻ ഞാൻ ഇങ്ങനെ വയ്യാത്താണ് എനിക്ക് ഇങ്ങനെ വരും എനിക്ക് സാറേ.
ഏ എടാ പോലീസാണ് തൊടിക്കാൻ പോയതാ നീ? ആണോ? ആ എന്താ പറ. ആ പറ.
ഇവന്മാര് ചുമ്മാ കിടന്ന് അടി കൂടുന്നു, ഞാൻ പിടിച്ചു മാറ്റാൻ വന്നു.
പക്ഷെ അങ്ങനെയൊന്നുമില്ല സാറേ. ഇത് നമ്മളെ ഇത് പിന്നെ ഈ എൻ്റെ എൻ്റെ സ്വന്തം കടയാണ്.
പറ. ആ
അപ്പോൾ പിന്നെ പൈസയുടെ നമ്മളെ ഇപ്പം നാരങ്ങ കുടിച്ചു.
അതിന്
അല്ല പൈസ ചോദിച്ചാൽ അത്രയേ ഉള്ളൂ.
വിളച്ചിലും കാര്യങ്ങളും നിർത്തിക്കോണം, അറിയാലോ?
ഏ ഇല്ല അങ്ങനെ ഇല്ല ഇല്ല സാറേ, ഇല്ല ഇല്ല വിഷയമൊന്നുമില്ല.
എല്ലാം അറിയാലോ? സ്ഥലം മാറി വന്ന പുതിയ എസ് ഐ ആണ്, കേട്ടല്ലോ?
ആ ഞാൻ നമ്മളറിഞ്ഞ ഓ അറിഞ്ഞു സാർ.
അതെ, ഒരു കാര്യം ചോദിക്കാൻ വേണ്ടി.
അയ്യോ എന്താ എന്താ സാറേ എന്താ സാറേ?
ഈ
എന്താ
എന്താ സാർ
എന്താ ചപ്പിളി മുക്ക് ഇത് ഇതാണ് സാറേ.
ഈ ചപ്പിളി
എന്താണ്?
ഇതല്ലേ, ഈ ചപ്പിളി മുക്കില്
ഓ ഇക്കിള് വിട്ടതാണ് സാറേ. വെള്ളം എടുക്കട്ടെ സാറേ?
വെള്ളം വേണ്ട, വെള്ളം വേണ്ട, വെള്ളം വേണ്ട, വെള്ളം വേണ്ട,
അല്ല വെള്ളം കുടിച്ചാൽ മാറും സാറേ.
സാറേ എന്താണ് ചെയ്യണോട്ടെ, ഇക്കിളി മണ്ടേ കയറി ഞാൻ മരിച്ചു.
ഏ
പറയാ
വെള്ളം വെള്ളം വെള്ളമൊന്നും വേണ്ട, വെള്ളമൊന്നും മാറിക്കോളും.
സാറേ വെള്ളം എന്തോ സംഭവം എന്താ സാറേ? സാറേ ഞാൻ അല്ലെങ്കിൽ വേറെ ഐഡിയ വരാം. വെള്ളം സാറ് കുടിക്കണ്ട, ഇതിന് വേറെ ഐഡിയ എടുത്ത് മാറാനായിട്ട്.
ആ ആ ആ എന്ത്?
സംഭവം വേറെ ഒന്നുമല്ല, ഞാൻ പറയുമ്പോൾ ഒരു പത്ത് പ്രാവശ്യം പറഞ്ഞാൽ മതി. അതേ പിന്നെ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇക്കിളി ഞാനിവിടെ അക്കരെ പോയി, ഇക്കൾ അക്കരെ നിന്നു, ഞാൻ ഇക്കരെ വന്നു.
ആ ആ
ഇത് പത്ത് പ്രാവശ്യം ചേർത്തണമെന്ന് പറഞ്ഞാൽ മതി, മാറി കിട്ടും.
ഇത് പത്ത് പ്രാവശ്യം ഞാൻ പറയണം. ഒരു ഒറ്റ അറിയാണല്ലോ ഞാൻ ആരാണ് വിചാരിച്ചേ? ഏ
അല്ല എൻ്റെ അമ്മ കൊച്ചിലെ എനിക്ക് അങ്ങനെയാണ് പറഞ്ഞത്, അത് മാറിയിട്ടുണ്ട്.
നിന്റെ പുക്കിൾ നോക്കൊരു ചവിട്ടാന്നോട്ടല്ല.
അറിയാ പറ അണ്ണ, അറിയാ പറഞ്ഞ സാറേ, വിട്ടോ.
ഞാനാണെന്ന് എനിക്കറിയാടാ, കൊച്ചു പിള്ളേരാണല്ലോ ഞാൻ. ഏ
പോട്ടെ സാർ, പോട്ടെ സാർ, സാറേ പോട്ടെ,
എന്താ എന്നതാണ് എന്റെ കളി? ഏ
ഇല്ല
പോട്ടെ സാറേ.
ഇല്ല
ഇല്ല സാറേ, ഇല്ല
അറിയാ പറഞ്ഞ,
സാറേ, വിഷയമില്ല സാറേ, സാറ് വിട് സാറേ, നിങ്ങളെ പിള്ളേരില്ല സാറ് വിട്.
ഇല്ല ഇല്ല സോറി സാർ, ഞാൻ എൻ്റെ ഭയം കൂടെ അത് മാറണേ മാറ്റെന്ന് വെച്ചാ.
എന്താ
സോറി.
പതിനഞ്ച് ശേഷം എൻ്റെ കീഴില്ല. ആ എന്നോടവൻ ഇക്കിളും ഞാനും അക്കരെ, ഇക്കിളും ഞാനും അക്കരെ പോയി, ഇക്കിളാണോ ഞാൻ, ഇക്കിളും ഞാനും അക്കരെ പോയി, ഇക്കിൾ അക്കരെ, ഇക്കിൾ അക്കരെയാണോ ഞാൻ അക്കരെയാണോ? അവനോട് അവനെ രണ്ട് വഴക്ക് പറയുകയും ചെയ്ത് ഞാൻ അവനോട് നീ ചോദിച്ചു കഴിഞ്ഞാൽ അവൻ കൂമ്പിലടിച്ചെങ്കിലും ഇക്കിളും ഞാനും ഇക്കിളും ഞാനും അക്കരെ പോയി, ഇക്കിൾ അക്കരെ ഞാൻ ഇക്കരെ ആ പോകുന്നുണ്ട്, മാറുന്നുണ്ട് മാറുന്നുണ്ട്. ഇക്കിളും ഞാനും അക്കരെ പോയി, ഇക്കിൾ അക്കരെ ഞാൻ ഇക്കരെ മാറുന്നുണ്ട് മാറുന്നുണ്ട്. ഇക്കിളും ഞാനും അക്കരെ പോയി, ഇക്കിൾ അക്കരെ ഞാൻ ഇക്കരെ, ഇക്കിളും ഞാനും അക്കരെ പോയി, മാറി മാറി. അതെ, മാറിയില്ല മാറിയില്ല മാറിയില്ല.
അതാ എന്താ സാർ?
ഇക്കിളും ഞാനും അക്കരെ പോയി, ഇക്കിൾ അക്കരെ ഞാൻ ഇക്കരെ, ഇക്കിളും ഞാനും അക്കരെ മാറി. അതെ അതെ, ഒരു കാര്യമുണ്ട്.
ആ സാർ, എന്താ സാറേ?
ഞാൻ വെറുതെ വന്നതല്ല, ഇക്കിൾ വന്നപ്പം വന്ന കാര്യം മറന്നുപോയി.
മറിയോ സാറേ? ഓ പ്രോപ്പർ ചപ്പളി ബുക്ക്.
അതെ, ഒരു അഡ്രസ്സ് ചപ്പിളിമുക്ക് തന്നെയല്ലേ? ഇവിടെ ആരും കയറാ വീട്ടിൽ സുകുമാരൻ്റെ വീട് ഏതാണ്?
ആ സാറേ, അത് ഈ വളവ് കഴിഞ്ഞിട്ട് ഫ്രണ്ടിലോട്ട് പോയി നാലാമത്തെ വീടാ.
ആ
അത് സാറേ എന്താ എന്താ കേസ് എന്താ സാറേ?
അല്ല, അവൻ്റെ ഒരു മോനുണ്ടല്ലോ, ബോബൻ, പതിനെട്ട് വയസ്സ് കഴിഞ്ഞ മോൻ.
ഓ ബോബനെ. ഓ പയ്യനെ. എന്താ സാറേ?
അവനെ ഒരു പെണ്ണിനെ കൂടെ എന്നാൽ ബസ് സ്റ്റാൻഡിൽ ഇട്ട് ഞാൻ പൊക്കി പാതിരാത്രിക്ക്.
അയ്യോ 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 ആ
ആ ഒളിച്ചോടാനുള്ള പരിപാടിയായിരുന്നല്ലോ. അവർ രണ്ടുപേരും ഇപ്പോൾ സ്റ്റേഷനിലുണ്ട്. അപ്പം ആണല്ലേ?
സാറേ, ഇതാ ഇവിടുത്തെ വിഷയം. ഏതെങ്കിലും ആമ്പിള്ളേരെ കണ്ണും കവളും കാണിച്ചു കഴിഞ്ഞാൽ പെണ്ണുങ്ങളങ്ങ് പോവേന്ന്.
ആ ആ അതാണ്.
ഇത് എന്തു ചെയ്യുമെന്ന് പറ.
എടേ, അങ്ങനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലടേ.
ഏ
നമ്മൾ ആദ്യം ഈ പെമ്പിള്ളേരെ പറയണം. പെമ്പിള്ളേരെ വളർത്തുന്ന തന്തമാരെ ആദ്യം ചാട്ടവാറിനടിക്കണം. അതാണ് ചെയ്യേണ്ട ആദ്യം.
അതാ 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 അതാണ് വേണ്ടത്.
ഇല്ലല്ലാതെ അടിക്കണം.
ഏ ചേട്ടാ പറഞ്ഞു എന്തിന് അടിക്കാൻ പിടിക്കാൻ അടിക്കാൻ പിടിക്കാൻ ഞാൻ എസ് ഐ ഉണ്ട് കേട്ടാ.
അല്ല, ഞാൻ ആവേശത്തിൽ പറഞ്ഞു സാർ.
നീ അടിക്കാൻ വേടാ.
സാറൊന്നും
എന്താ ആവേശം? അതെ, പിന്നെ വേറെ ആളും കൂടെ ഉണ്ട്.
വേറെ ഉണ്ടോ സാറേ?
ആ വേറെ ഉണ്ട്.
അതെ,
ഈ ബാബു വരെ ബാബു അല്ല, ഈ ഇരുന്നാൾ ഇരുന്നാൾ തലമുട്ടും, എന്തൊരു പേരാണ്, ഇരുന്നാൾ തലമുട്ടും വീട്ടിൽ ബാബു.
ബാബു ഒരുപാട് ബാബു ഉണ്ട് ഇവിടെ. അത് ഏത് ബാബു? അത് പിന്നെ
സാറേ ഞാനാണ് സാറേ, ഞാനാണ്.
നീയാണോ?
ഓ, എന്തും ചെയ്യും ബാബു.
നീയാണോ ബാബു? ആ നീ എന്ത് ചെയ്യണമെന്നുള്ള ഞാൻ പിന്നെ തീരുമാനിച്ചോളാം. അത് അത് നീ അത് വിട്.
എന്റെ പേരാണ് സാറേ. സാർ കാര്യം എന്തിനു സാറേ?
ബാബു നീയാണല്ലോ.
ഏ
ആ അപ്പം ആ ഓ അല്ല, ഓക്കെ അല്ല ഓക്കെ.
എന്താ കാര്യം എന്തേ സാറേ?
ഓക്കെ സാർ,
അതെ, ഒളിച്ചോടിയ പെങ്കൊച്ചുണ്ടല്ലോ, അത് നിന്റെ മോളാണ്.
ആ അയ്യോ, എന്റെ മോളാ.
ആ ആ നിന്റെ മോളാ.
അപ്പൊ ഞാനിപ്പോ എന്തിനാ സാറേ?
നീ സ്റ്റേഷനിൽ വന്നാൽ മതി, ഞാൻ എന്തെങ്കിലും ചെയ്തോളാം കേട്ടാ.
അയ്യോ എടാ, എന്റെ മോളാണ്ടാ, ഞാനിപ്പോ എന്തിനു ചെയ്യൂടാ?
ആ.
എന്ത് ചെയ്യുമെന്നാ ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥയില് ഒന്നേ എനിക്ക് പറയാനുള്ളൂ.
എന്ത്?
ടും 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 ടും.
D T S.